എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പുഡ്ഡിംഗ് റെസിപ്പിയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇത് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചൈനാഗ്രാസോ ജലാറ്റിനോ കോൺഫ്ലവറോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനുവേണ്ടി രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു സോസ് പാനിലേക്ക് ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടാകുന്ന സമയത്ത് വേറൊരു പാത്രത്തിൽ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഉരുക്കി കാരമലാക്കി എടുക്കാം. പാത്രം ഇടയ്ക്കിടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുത്ത് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ആ ചൂടാക്കിക്കൊണ്ടിരിക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കുക. ചൂട് പാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ കാരമൽ വേഗം തന്നെ അലിഞ്ഞ് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുകയാണ്. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് മധുരത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി കോഫിയുടെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് ഒരു ടീസ്പൂൺ കോഫി പൗഡർ ചേർക്കാവുന്നതാണ്. ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ക്യാരമലൊക്കെ അലിഞ്ഞ് പഞ്ചസാര അലിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് സമയം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയത്ത് വേറൊരു ബൗളിൽ നാല് മുട്ട എടുക്കാം. ഇതിലേക്കൊരു അല്പം വാനില എസൻസ് ചേർക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആ ചൂടുള്ള കാരമൽ മിക്സ് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നല്ല ചൂടുള്ളത് കൊണ്ട് നമ്മൾ ഈ സമയത്ത് കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മുട്ട പെട്ടെന്ന് വെന്ത് പോകും. അത് ഒഴിവാക്കാനായിട്ട് കുറേശ്ശായിട്ട് ചേർത്ത് യോജിപ്പിക്കാം. ഒരു പകുതി പാലൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഒഴിക്കാം. ഇനി നമ്മുടെ പുഡ്ഡിംഗ് നല്ല സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ടിത് പുഡ്ഡിംഗ് സെറ്റ് ചെയ്യാനുള്ള ബൗളിലേക്ക് ഒഴിക്കുക. ഞാനിവിടെ ഇതുപോലെയുള്ള റാമക്കിൻ ബൗൾസാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള ചെറിയ ബൗൾസിന് പകരം വലിപ്പമുള്ള ഒറ്റ ബൗളിലും നമുക്കിത് ഒഴിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് നന്നായിട്ടൊന്ന് കവർ ചെയ്യുക. എന്നിട്ട് ആവി വന്നുകൊണ്ടിരിക്കുന്ന തട്ടിലേക്ക് ഇത് വെച്ച് കൊടുത്ത് മൂടി വെച്ച് വേവിക്കുക. ഇത് ലോ മീഡിയം ഫ്ലെയിമിൽ എട്ട് മിനിറ്റ് വേവിച്ചാൽ മതി. നിങ്ങൾ വലിയ പാത്രത്തിലാണ് വേവിക്കുന്നതെങ്കിലും എട്ട് മിനിറ്റ് തന്നെ വേവിച്ചാൽ മതി. ഓവറായിട്ട് ഇത് വേവിക്കരുത്. അങ്ങനെ ചെയ്താൽ മുട്ടയൊക്കെ കൂടുതലങ്ങ് വെന്ത് പോയിട്ട് ആ പുഡ്ഡിംഗ് അത്ര സ്മൂത്ത് ആയിരിക്കില്ല. എട്ട് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്കിത് തുറക്കാം.
ഇപ്പോൾ ഒന്ന് തുറന്ന് അനക്കി നോക്കിയാൽ അതിൻ്റെ സെൻറ്ററിൽ ചെറുതായിട്ട് ഇത് അനങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ അത് പുറത്തിരുന്ന് അന്ന് ചൂടാറുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് സെറ്റായിക്കോളും. ചൂടാറി കഴിയുമ്പോൾ നിങ്ങൾക്കിത് ഒന്നുകിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം കുറച്ച് സമയം, അല്ലാന്നുണ്ടെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ കഴിക്കാം. കോഫിയുടെ ഫ്ലേവറൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിത് അധികം തണുപ്പിക്കാതെ കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ സെർവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മുകളിൽ നട്ട്സോ അല്ലെങ്കിൽ ചോക്ലേറ്റോ ഒക്കെ വെച്ച് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കപ്പലണ്ടിയാണ് ചേർക്കുന്നത്. നല്ല സ്മൂത്തായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിന് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.